ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങളെ അജിലാൽ സാഹിബും ഉണ്ട്, ആസിഫ് സാഹിബും ഉണ്ട്. അവരിപ്പോഴേ പിന്നെ സ്കൂളൊക്കെ പൂട്ടിയിട്ട് നല്ല ലീവ് ആസ്വദിക്കുകയാണ്, നല്ല ആർമാദിക്കാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ കളിക്കും. ചിലപ്പം കളി കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കൊക്കെ ഒരു കച്ചറുണ്ടാവും അല്ലേ?
ഉം.
ഏ
ഉം.
പിന്നെ അപ്പം തന്നെ അവർ നന്നാവും ചെയ്യും കേട്ടോ. കൊച്ചു കുട്ടികളെ മനസ്സങ്ങനെ തന്നെയാണ്. എന്നുവെച്ചാൽ അവർ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഭയങ്കര കട്ട ഫ്രണ്ട്സായിരിക്കും. നമ്മൾ വലിയ ആൾക്കാരങ്ങനല്ല, എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ പിന്നെ അത് മനസ്സിൽ വെച്ച് കണ്ട് ഇങ്ങനെ നടക്കും അല്ലേ? അത് മുണ്ടൂല, നന്നാവൂല. ഏ പിന്നെ എവിടെയെങ്കിലും അവസരം വെച്ചാൽ കിട്ടിയാൽ എന്ത് ചെയ്യും?
ഉം.
ഏ അതിൻ്റെ പക വീട്ടും അല്ലേ?
ഉം.
കുട്ടികളങ്ങനെയല്ലല്ലോ, കുട്ടികൾക്ക് ഒരു ലോലമായ ഹൃദയമായിരിക്കും അല്ലേ?
ഉം. ഉം.
ഏ അത് സ്ഫടികം പോലത്തെ മനസ്സാണ്, അവരെ മനസ്സിലൊന്നുമില്ല അല്ലേ?
ഉം. ഉം.
നിങ്ങൾ സ്വർഗത്തിലല്ലേ ഇപ്പം നിങ്ങളുള്ളത്.
ഉം.
നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണോ?
ഉം.
ഒന്നും അറിയണ്ട. രാവിലെ ചായ കിട്ടണേ, ഉച്ചക്ക് ചോറ് കിട്ടണേ, ഏ വൈകുന്നേരം ചായ കിട്ടണേ, രാത്രി ചോറ് കിട്ടണേ, പെരുന്നാൾക്ക് നല്ല നല്ല വസ്ത്രങ്ങൾ കിട്ടണേ അല്ലേ?
ഉം. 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 ഉം.
കിട്ടണില്ലേ?
ഉം.
ആരെങ്കിലും അറിയണ്ടോ?
ഉം.
ഒരു പൈസൻ്റെ മിഠായി വാങ്ങാൻ ചിലപ്പോൾ ഒരു ഉറുപ്പ്യ രണ്ട് ഉറുപ്പ്യ കിട്ടേണ്ടി സ്കൂളിൽ പോകുമ്പോൾ അല്ലേ?
ഉം.
ഏ
ഉം.
എന്തായാലും ഇവർ ഭയങ്കര സംഭവം കേട്ടോ. ഏയ് അല്ലേ? നിങ്ങൾ എത്രയിലാണ് പഠിക്കണത്?
ഞാൻ മൂന്ന്.
എത്രയിലാണ് പഠിക്കണത്?
നാല്.
ഞാൻ അടുത്തോളം അടുത്ത കൊല്ലം എൽ പിന്ന് യു പിക്ക് പോകും അല്ലേ? എൻ്റെ സ്കൂൾ
യു
ഈ കൊല്ലം തന്നെ
എവിടെ?
പിക്കല്ല, യു പിക്കല്ല, വേറെ ഏത് സ്കൂൾക്കുള്ളൂ.
ഈ കൊല്ലം തന്നെ പോകുന്നു അഞ്ചാം ക്ലാസ്സിൽ.
U P school, L P സ്കൂളല്ലേ ആദ്യം? ഒന്ന് രണ്ട് മൂന്ന് നാല് എൽ പി ആണ്. പിന്നെ നാല് അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകൾ യു പി ആണ്. എട്ട് ഒമ്പത് പത്ത് എന്താണ് ഹൈ ഹയർ സെക്കൻഡറി ആണ്. അതൊക്കെ ഹയർ സെക്കൻഡറി, അതായത് ഹൈസ്കൂള്. പിന്നെ പ്ലസ് ടു അല്ല പ്ലസ് വൺ, പിന്നെ plus two, Plus two കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വേറെ ഏതെങ്കിലുമൊക്കെ മേഖലകൾ തിരഞ്ഞെടുത്തിട്ട് എന്ത് ചെയ്യും?
പ്ലസ് ടു. പിന്നെ plus three.
നമ്മൾ നന്നായി പഠിക്കണം. പഠിക്കണ കാലത്ത് നന്നായി പഠിച്ചാൽ എന്ത് ചെയ്യുള്ളൂ.
ഉം.
ഇവർക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ മറ്റു കുട്ടികളെ മാതിരി മൊബൈൽ വഴി ഉപയോഗിക്കില്ല അല്ലേ? എൻ്റെ ആസിഫൊക്കെ പറഞ്ഞാൽ മൊബൈലിൻ്റെ അഡിക്റ്റ് തന്നെയല്ല. കാരണം എന്താ, അവനക്ക് മൊബൈൽ കിട്ടൂല. ഉമ്മാൻ്റെ മൊബൈലൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ എന്ത് ചെയ്യും അല്ലേ? ആ ചോദിച്ചിക്കാണ്ട് എടുക്കുള്ളൂ, കുറച്ച് നേരം യൂസ് ചെയ്യുള്ളൂ. എൻ്റെ എങ്ങനെ ഇത് മൊബൈലിന് അഡിക്റ്റാ അല്ലല്ലോ.
ഉം.
ആ കുട്ടികൾ അങ്ങനെ ആയാലും എന്താ പറയുക, മൊബൈലിലിട്ട് കൂടുതൽ നമ്മൾ കളിച്ചാൽ എന്താ ഉണ്ടാവുക അറിയാം?
കുറച്ച് നേരം എടുക്കുള്ളൂ.
ഏ നമ്മളെ മൈൻഡ് മുഴുവൻ കേടുവരും. പിന്നെ അതിലേക്ക് തന്നെ ആയിരിക്കും ചിന്ത, പഠിക്കാനുള്ളൊരു ഇതുണ്ടാവില്ല. അപ്പം പഠിക്കണ കാലത്ത് നന്നായി പഠിക്കണം. പഠിക്കണ കാലത്ത്
നന്നായി പഠിക്കണം.
നന്നായി പഠിച്ചിട്ടെന്താ,
ഉം, എന്താണ്?
പഠിച്ചാൽ പോരാ, ആ പഠനം നമ്മൾ എന്ത് ചെയ്യണം, മൂല്യവത്താവണം. ഏ അതായത് ഇന്നൊക്കെ കുറേ കുട്ടികളുണ്ട്, പത്താം ക്ലാസ്സും ഒക്കെ കഴിഞ്ഞ് നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുണ്ടാവും. പക്ഷെ അധികം ആൾക്കാർ ഈ ലഹരിക്ക് അടിമകളായിട്ട് കള്ളും കഞ്ചാവും, ഇപ്പം എന്താ ഒരു ഷുഗർ ഇറങ്ങിയിട്ടുണ്ട്, എന്താണ് ബ്രൗൺ ഷുഗർ. അതൊന്നും പഠിച്ചാൻ വേണ്ടി പറയല്ല, അങ്ങനെ മനുഷ്യൻ മനുഷ്യൻ്റെ ബുദ്ധിനെ നശിപ്പിക്കുന്ന സാധനങ്ങളാണതൊക്കെ. എന്നിട്ട് അവൻ്റെ ആ അള്ളാഹു തആല ഒരു മനുഷ്യനെ പിന്നെ കൊടുത്ത ഏറ്റവും അമൂല്യമായ സ്വത്താണ് അവൻ്റെ ബുദ്ധി. അവൻ്റെ ബുദ്ധി അതായത് എത്ര വില കൊടുത്താലും കിട്ടാത്തൊരു സംഭവമാണ് ഏത്?
ബുദ്ധി.
ബുദ്ധി. ഞാൻ ആലോചിച്ച് നോക്കണ, പ്ലെയിന് കണ്ടുപിടിച്ച ആള്, മൊബൈൽ കണ്ടുപിടിച്ച ആള്, ടി വി കണ്ടുപിടിച്ച ആള്, തീവണ്ടി, കാറ്, ബസ്, ഇതൊക്കെ ഒരാളെ തലയിൽ നിന്നുണ്ടായിരുന്ന ബ്രെയിനിൽ കണ്ടുപിടിച്ചതാണ്. അപ്പം അപ്പോൾ ആ ആൾക്കാർക്കുള്ള അതേ ബ്രെയിൻ തന്നെയാണ് ആർക്കും ഉള്ളത്, നമുക്കൊക്കെ ഉള്ളത്.
സയൻറ്റിസ്റ്റ്. മനുഷ്യന്മാർക്കുള്ളത്
നമുക്കൊക്കെ നമ്മളെന്ത് ചെയ്യണില്ല,
ബ്രെയിൻ യൂസ് ചെയ്യുന്നില്ല.
പ്രയോ യൂസ് ചെയ്യണില്ല. അവരെ കറക്റ്റ് എന്ത് ചെയ്യണില്ല. ആ വളരെ കുറച്ച് സമയം കുറച്ച് മാത്രം നമ്മൾ ഉപയോഗിക്കണുള്ളൂ ബുദ്ധി. അപ്പം
ചില നേരത്ത് പഠിച്ചാതിരിക്കും, ചില നേരത്ത് പഠിച്ചു, അങ്ങനെയൊക്കെയാണ്.
ചില നേരത്ത് കുറച്ച് നിൽക്കും. അപ്പോൾ കുറച്ചൊക്കെ കളിക്കണം, കുറച്ച് പഠിക്കണം. വെറും പഠനമായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല,
ഇരിക്കാൻ പാടില്ല.
പാടില്ല. അപ്പം നമുക്ക് ചടപ്പ് വരും.
എന്ത് വിഷയവും അങ്ങനെ തന്നെ. ഏ അപ്പോൾ പഠിച്ചാലുള്ള മെച്ചം എന്താണെന്നറിയോ? നല്ല നന്നായി പഠിച്ചാൽ ഇപ്പം നമ്മൾ പത്താം ക്ലാസ്സൊക്കെ ഇനിയിപ്പോൾ എന്ത് ചെയ്ത് ഫുൾ എ പ്ലസ് വാങ്ങി എന്നാൽ നമുക്ക് എന്ത് ചെയ്യും, സ്കൂളിലൊക്കെ പൈസ ഒക്കെ കൊടുക്കാതെ തന്നെ നമുക്ക് സീറ്റ് കിട്ടും. ചിലർ ഒരേ എ പ്ലസ് ഒക്കെ നേടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, പൈസ ഒക്കെ കൊടുത്തിട്ട് എവിടെയെങ്കിലുമൊക്കെ കിട്ടുക, എന്നിട്ട് ഏതിനെങ്കിലൊക്കെ കയറി കൂടും. എടി ഇവനെ ഒന്നും ഒന്നും അറിയില്ല അറിയില്ല അക്ഷരങ്ങൾ അറിഞ്ഞില്ല, ഒന്നാം ക്ലാസ്സിൽ നിന്ന് തന്നെ അക്ഷരം അറിയാതെ പഠിച്ച് ഇംഗ്ലീഷ് അറിയില്ല, കണക്കറിയില്ല, അങ്ങനെ അവൻ എന്ത് ചെയ്തു അഞ്ചാം ക്ലാസ്സിലെത്തും. അവിടുന്ന് നല്ല പെടക്കലിട്ടു. ഇപ്പം അതിനങ്ങനെ പെടമൊന്നുമില്ല. മുമ്പൊക്കെ ഞങ്ങളൊക്കെ പോയിനകത്ത് നല്ല പെടയായിരുന്നു. കയ്യിൻ്റെ അടി ഇങ്ങനെ നീട്ടിയിട്ട് നല്ല ചൂറിലേറ്റ് ഇങ്ങനെ പൊട്ടിട്ടു. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ എന്ത് ചെയ്യും, വേഗം അന്ന് പഠിച്ച് ക്ലിയർ ആക്കിയിട്ട് പോകും. പക്ഷെ ഇന്നിപ്പോൾ എന്താണ്, പഠിക്കണവർക്ക് പഠിക്കുക, പഠിക്കണ്ടാത്തവർക്ക് പഠിക്കണ്ട.
ആ, ഇപ്പൊ ചില കുട്ടികൾക്ക് അങ്ങനെയൊക്കെയാണ്.
ഏ ഇപ്പോൾ പഴയ മാതിരിയല്ല, നല്ല ബുദ്ധിയുള്ള കുട്ടികളാണ്.
ആ, ലീഡർമാര്, സ്കൂളത്തെ ലീഡർമാര്.
നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ ലീഡർമാരാക്കണ എന്തുകൊണ്ടാണ്? അവർ നന്നായി പഠിക്കണമെന്നാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഓരോരുത്തരും ലീഡറാണ് ഏ പഠിച്ചിട്ട്.
ഉം. അതിന് അതിന് നമ്മൾ ബുദ്ധി യൂസ് ചെയ്യണം, പിന്നെ പഠിക്കുകയും ചെയ്യണം, എന്ന് നിസ്കാരത്തിന് പോവുകയും ചെയ്യണം.
ആ അതന്നെ, പ്രയർ പ്രാർത്ഥന വേണം, പിന്നെ വ്യായാമം വേണം, ഏ ഇതൊക്കെ വേണം, പഠിക്കണം. എന്നാൽ പഠിച്ചാൽ എന്ത് ചെയ്തു, നല്ല ജോലിയൊക്കെ കിട്ടും, നല്ല ഗവൺമെൻറ് ജോലി, ഗവൺമെൻറ് എംപ്ലോയി ആവാം.
ബുദ്ധി ജോലി കിട്ടും. പിന്നെ ബുദ്ധി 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 നന്നായിട്ട് വർക്ക് ചെയ്യാനും പറ്റും.
പിന്നെ ബിസിനസ് മേഖല തിരഞ്ഞെടുക്കാം.
ഉം.
ഏ ആ പോ പോലീസാവാം, എസ് ഐ ആവാം, കലക്ടറാവാം.
പോലീസ്മാൻ ആവണമെങ്കിൽ നല്ല പഠിച്ചേണ്ടത്.
ഇനി ഞങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പോകും. അപ്പോൾ ഇനി നിങ്ങളാണ് ഈ ഭാവിയുടെ വാഗ്ദാനങ്ങൾ. ചിലപ്പോൾ ആസിഫൊക്കെ ചിലപ്പോൾ ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി ആയിട്ടുണ്ടാവും, ഏ ഇവനൊക്കെ ജില്ലാ കലക്ടറായിട്ടുണ്ടാവും.
ജില്ലാ കളക്ടറല്ല, ഞാൻ ബ്ലാക്ക് പോലീസ് ആവല്.
എന്നേ ഭയങ്കര സംഭവമാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ എന്തുണ്ടാവും, ആ ഭാവിയിൽ ഞാൻ എന്താവണം എന്നുള്ള ഒരു വേണം.
ആഗ്രഹങ്ങളുണ്ട്, ചിന്ത വേണം.
അപ്പോഴാണ് നമ്മളതാവുക. നമ്മളെ മനസ്സിക്ക് എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുക.
ഉം.
മനസ്സിലായോ?
ഉം.
അപ്പം മനസ്സിലുള്ള പ്ലാനാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരാൾക്ക് വീട് വെക്കണമെങ്കിൽ എന്ത് വേണം?
പൈസ പൈസ വേണം.
ഒരു പ്ലാൻ വേണം. ആ പ്ലാൻ അനുസരിച്ച് നമ്മൾ കുറ്റിയടിച്ച് ആ വീട് അങ്ങനെ എന്ത് ചെയ്യും, അവിടെ പൊന്തും. എന്തായാലും ഇന്നത്തെ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്നായി പഠിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ, നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം.
ഒമ്പത് മിനിറ്റ്.